നമസ്കാരം. ഭരണഘടന അനുവദിക്കുന്ന അവകാശത്തിന്റെ ഭാഗമായാണ് തങ്ങൾ കരിങ്കൊടി പ്രതിഷേധവുമായി വന്നത്. അതിനെ ആയുധവും കയ്യൂക്കും കൊണ്ട് നേരിടാനാണെങ്കിൽ അതിശക്തമായ യൂത്ത് കോൺഗ്രസിന്റെ പ്രക്ഷോഭം തുടരുമെന്ന് youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം. കരിങ്കൊടി പ്രതിഷേധക്കാരെ ജീവൻ രക്ഷാ പ്രവർത്തകരെ ഇറക്കി നേരിട്ട് കേരള പോലീസ് വൻ പരാജയമാണെന്നും മുഖ്യമന്ത്രിയും സി പി എമ്മും ഓരോ ദിവസം വിളിച്ചു പറയുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ജനാധിപത്യപരമായ രീതിയിലാണ് youth congress ഇന്നലെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിലുടനീളം നവകേരള സദസ്സിനെതിരെ youth congress നടത്തിവരുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലത്തും youth congress കരിങ്കൊടി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. അവിടേക്കാണ് ജീവൻ രക്ഷാ സേനയെന്ന് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ച ഡിവൈഎഫ്ഐക്കാർ മുഖ്യമന്ത്രിയുടെ വാഹനം ഞങ്ങൾ സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിച്ചതിന് ശേഷം അവിടേക്ക് വരികയും അവിടുന്ന് നിന്ന് ഏകദേശം പത്തോളം പേർ രണ്ട് വണ്ടികളിൽ നിന്നായിട്ട് ഇറങ്ങി വന്ന് മാരക ആയുധങ്ങളുമായി ഞങ്ങളെ വന്ന് ആക്രമിക്കുന്നതും. അവരാക്രമിക്കാൻ വരാൻ നേരത്ത് തന്നെ അവരുടെ കയ്യിൽ കമ്പ്, ഇരുമ്പ് വടി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളുമായിട്ടാണ് വന്നത്. ഇന്നത്തെ മുഖ്യധാര പത്രങ്ങളിലടക്കം കാണാൻ സാധിക്കും, അവർ കല പാറ കഷ്ണങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ youth congress പ്രവർത്തകരുടെയും ദേഹത്തേക്ക് അടിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ആദർശിൻ്റെ ദേഹത്ത് പാറക്കല്ല് വെച്ച് അടിക്കുന്നതും ഒരേപോലെ പോലീസിൻ്റെ സബ് ഇൻസ്പെക്ടർ ലാത്തിക്ക് അടിക്കുമ്പോൾ പുറകിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ ജീവൻ രക്ഷാ സേനാ അംഗം വന്ന് പുറകിൽ നിന്ന് പാറക്കല്ല് വെച്ചാണ് അടിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ നേരെയും നാല് പേര് വളഞ്ഞു നിന്നുകൊണ്ടാണ് കമ്പ് വെച്ചും അതുപോലെ തന്നെ പാറക്കല്ല് വെച്ചും അടക്കം അടിച്ചത്. ഏകദേശം എട്ട് മാസക്കാലം മുമ്പ് ഞങ്ങൾ ചിന്താ ജെറോമിൻ്റെ വിഷയത്തിൽ youth congress പ്രതിഷേധിച്ചപ്പോൾ അതിൽ പ്രതികളായിട്ടുണ്ടായിരുന്ന ഒന്നാം പ്രതി വൈശാഖ്.